എനിക്ക് 10 ലക്ഷം രൂപയുടെ കടമുണ്ട്, അത് വീട്ടാനായിട്ട് നല്ലൊരു ചിട്ടി പറഞ്ഞു തരുമെന്നാണ് ഈ ബ്രോ ചോദിച്ചിട്ടുള്ളത്. കടങ്ങൾ വീട്ടാനായിട്ട് ഇഷ്ടംപോലെ ചിട്ടികളാണ് KSFൽ നിലവിലുള്ളത്. 10 ലക്ഷം രൂപയുടെ കടമായിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇന്നൊരു പ്രവാസിക്കും നിലവിലില്ല. നിങ്ങൾക്ക് കൂടാനായിട്ട് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ ബ്രോയ്ക്ക് സജസ്റ്റ് ചെയ്യുക 20,000 വെച്ച് 60 മാസമുള്ള 12 ലക്ഷം രൂപയുടെ KSF ചിട്ടിയാണ്. തുടക്കത്തിൽ തന്നെ ഈ ചിട്ടി നമ്മൾ കോൾ ചെയ്യുകയാണെങ്കിൽ 8.5 ലക്ഷം രൂപയോളം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ചിട്ടിയിലേക്ക് വരുന്ന തിരിച്ചടവ് ഒരു 10.5 ലക്ഷം രൂപയായിരിക്കും. ഈ ചിട്ടിയിൽ തുടക്ക മാസങ്ങളിലൊക്കെ ഒരു 15,000 രൂപ മാത്രം നിങ്ങൾ അടവായിട്ട് കണ്ടാലും മതിയായിരിക്കും. ഇത്തരത്തിലുള്ള KSF ചിട്ടികൾ കൂടുമ്പോൾ നമുക്ക് പലിശരഹിതമായിട്ട് തന്നെ പൈസ കിട്ടുകയും അതുപോലെ തന്നെ നമുക്ക് കടങ്ങൾ വീട്ടാൻ ഉപയോഗിക്കാം. അഡ്വാൻസ് ആയിട്ട് ക്യാഷൊക്കെ വിളിച്ചെടുക്കുമ്പോൾ KSFൽ നിങ്ങൾ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും. നമ്മുടെ പ്രോപ്പർട്ടിയോ ഗോൾഡോ അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ജാമ്യരേഖകളൊക്കെ കൊടുക്കാം. സിബിൽ സ്കോർ KSF നോക്കുന്നില്ല എന്നുള്ളതും വളരെ വലിയൊരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ധാരാളം പ്രവാസികൾ ഇവിടെ ഒരു NRI NRO account പോലും ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് ഒരു ബാങ്കിൽ ലോണിന് പോകുമ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് സിബിൽ സ്കോർ. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെയാണ് സിബിൽ സ്കോർ ഉണ്ടായിരിക്കുക? അപ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെ KSFE നിങ്ങൾക്ക് പണം നൽകും. അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ് എംപ്ലോയിയൊക്കെ നിങ്ങളുടെ പരിചയത്തിലോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപ അവരുടെ ജാമ്യത്തിൽ ലഭിക്കും. അപ്പോൾ നമ്മൾ വഴികൾ കണ്ടെത്തുക, നമ്മുടെ കടങ്ങൾ എങ്ങനെയാണ് വീട്ടുക നോക്കുക. ഇനി ഒറ്റയടിക്ക് 10 ലക്ഷം രൂപയുടെ ഇതുപോലെ വലിയ ചിട്ടികളൊക്കെ കൂടാൻ പറ്റുന്നില്ലെങ്കിൽ 1 ലക്ഷം 2 ലക്ഷത്തിൻ്റെ ഒക്കെ ചിട്ടികൾ കൂടുക, അത് കോൾ ചെയ്തെടുക്കുക. ഗോൾഡൊക്കെ ആണെങ്കിൽ നല്ല വിലയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ പവനൊക്കെ കൊടുത്താൽ 1 ലക്ഷത്തിൻ്റെ 2 ലക്ഷത്തിൻ്റെ ചിട്ടിക്കൊക്കെ ജാമ്യമായിട്ട് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചിട്ടികൾ കൂടിക്കൊണ്ട് നിങ്ങളുടെ ഡെറ്റ് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ KSFE ചിട്ടി എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചിൽ പോയിട്ട് അന്വേഷിക്കാം. പ്രവാസികളാണെങ്കിൽ ഇന്ന് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കാം. പിന്നെ KSFE ഒരു സർക്കാർ സ്ഥാപനമാണ്. പലരുടെയും പിന്നെ വലിയൊരു ആശങ്കയാണ് നമ്മുടെ പണം സുരക്ഷിതമാണോ എന്നുള്ളത്. ഇതിൻ്റെ ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് കേരള സർക്കാരാണ്. 1967 EMS സർക്കാരാണ് KSFE തൃശ്ശൂരിൽ ആരംഭിക്കുന്നത്. ധാരാളം കുറി കമ്പനികൾ തൃശ്ശൂരിലും പരിസര ഭാഗങ്ങളിലും പൊട്ടിപ്പോയപ്പോൾ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിന് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുകയുണ്ടായി. അത് ഒഴിവാക്കാനായിട്ടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള സ്ഥാപനം KSFE ആരംഭിച്ചത്. അന്ന് 7 എംപ്ലോയീസും ഒരു ബ്രാഞ്ചുമായിട്ട് തുടങ്ങിയ ആ ഒരു KSFE ഇന്ന് ഏതാണ്ട് 800 ബ്രാഞ്ചും 9,000 സ്റ്റാഫുമായിട്ട് വളർന്നു. അതുപോലെ തന്നെ അവരുടെ ടേൺ ഓവറാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. വിശ്വസ്തമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും KSFയുടെ ഡീറ്റെയിൽസ്, പ്രവാസി ചിട്ടിയുടെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ഞാൻ അവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഓഫീസിലുള്ള സ്റ്റാഫൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എല്ലാ സർവീസും നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചിട്ടികൾ കൂടണം അല്ലെങ്കിൽ ചിട്ടികളെ കുറിച്ച് അറിയണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മെസ്സേജ് അയക്കാം. ഇതിന് യാതൊരു രീതിയിലുള്ള സർവീസ് ഫീ ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചിട്ടി ചേർന്നാലും മതി. Okay bros, thanks.